പതിനായിരങ്ങൾ കൊല്ലപ്പെട്ടിട്ടും പതിനായിരങ്ങൾക്ക് ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടിട്ടും നാളിതുവരെയായിട്ടും യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രയേൽ ഒരുക്കമല്ല. ഇപ്പോഴിതാ പത്ത് ലക്ഷത്തിലേറെ മനുഷ്യർ അഭയാർത്ഥികളായി തിങ്ങിപ്പാർക്കുന്ന റഫയിൽ ആക്രമണം കടുപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇസ്രയേൽ. വടക്കൻ ഗാസയിൽ നിന്നും മധ്യ ഗാസയിൽ നിന്നും കുടിയൊഴിപ്പിക്കപ്പെട്ട ജനങ്ങൾ കഴിയുന്ന ഇവിടെ ഇസ്രയേൽ അധിനിവേശ സേന ആക്രമണം തുടരുകയാണ്. ഇന്നലെ രാത്രി വീടിനു നേരെ നടത്തിയ ആക്രമണത്തിൽ പതിനഞ്ച് പേരും വെള്ളിയാഴ്ച നടത്തിയ ആക്രമണത്തിൽ മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ എട്ട് പേരും റഫയിൽ കൊല്ലപ്പെട്ടു. അതിനിടെ കരയാക്രമണത്തിന് മുന്നോടിയായി റഫയിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു ഉത്തരവിട്ടു. രണ്ട് പദ്ധതികൾ തയ്യാറാക്കാനാണ് സൈന്യത്തോട് ഉത്തരവിട്ടതെന്ന് നെതന്യാഹു പറഞ്ഞു. റഫയിൽ നിന്ന് സിവിലിയന്മാരെ ഒഴിപ്പിക്കാനുള്ള പദ്ധതിയാണ് ഒന്ന്. ഹമാസ് പോരാളികളെ പരാജയപ്പെടുത്താനുള്ളതാണ് രണ്ടാമത്തേത്. അതേസമയം ജനലക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണം വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് മുന്നറിയിപ്പ് നൽകി. മാനുഷിക സഹായം എത്തിക്കാനുള്ള പ്രവേശന കവാടമായ റഫയിൽ ഇസ്രയേൽ ആക്രമണം നടത്തുന്നതിനെ പിന്തുണയ്ക്കില്ലെന്ന് അമേരിക്കൻ ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബി വ്യാഴാഴ്ച വ്യക്തമാക്കിയിരുന്നു. ഗാസയിലെ ഇസ്രയേൽ ആക്രമണം പരിധിവിടുന്നതായി യു എസ് പ്രസിഡന്റ് ബൈഡനും കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. യു എസ് സൈനിക സഹായം വാങ്ങുന്ന രാജ്യങ്ങൾ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്ന് ബൈഡൻ ഭരണകൂടം ആവശ്യപ്പെട്ടു. ഗാസയിലെ പലസ്തീനികൾ വംശഹത്യയുടെ ഗുരുതരമായ ഘട്ടത്തിലാണെന്ന് ആംനസ്റ്റി ഇന്റർനാഷണൽ ഡയറക്ടറും പറഞ്ഞു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനെതിരെ വിമർശനമുന്നയിച്ച് മുൻ U S state secretary Hillary ക്ലിന്റണും രംഗത്തെത്തി. ഹമാസും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം നെതന്യാഹു കൈകാര്യം ചെയ്യുന്നത് മുൻനിർത്തിയാണ് ഹിലരിയുടെ വിമർശനം. ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തെ തുടർന്ന് നെതന്യാഹു രാജിവെക്കേണ്ടതായിരുന്നുവെന്ന് ഹിലരി ക്ലിന്റൺ പറഞ്ഞു. ഹമാസിന് സിവിലിയന്മാരെക്കുറിച്ച് ആലോചനയില്ല. ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന പലസ്തീൻ പൗരന്മാരെക്കുറിച്ച് അവർക്ക് ചിന്തയില്ല എന്നും സിവിലിയന്മാരെ സംരക്ഷിക്കാൻ ഹമാസ് ഒന്നും ചെയ്യില്ല എന്നും ഹിലരി കുറ്റപ്പെടുത്തി. നെതന്യാഹുവിന്റെ നിരീക്ഷണത്തിനിടെയാണ് ഹമാസ് ഇസ്രയേലിൽ ആക്രമണം നടത്തിയതെന്നും ഹിലരി വിമർശിച്ചു. നെതന്യാഹു എന്തായാലും പുറത്തേക്ക് പോകണം, അയാളെ വിശ്വസിക്കാനാവില്ല. വെടിനിർത്തലിന് മുന്നിലുള്ള തടസ്സം നെതന്യാഹു ആണെങ്കിൽ അയാൾ മാറുകയാണ് നല്ലതെന്നും ഹിലരി ക്ലിന്റൺ പറഞ്ഞു. ഇസ്രയേൽ ജനതയുടെ ആശങ്കകൾ പരിഹരിക്കാൻ U S president Joe Biden തന്നാൽ കഴിയുന്നതെല്ലാം ചെയ്തു. നെതന്യാഹുവിനെ സ്വാധീനിക്കാൻ ആവുന്നതെല്ലാം ബൈഡൻ ചെയ്യുന്നുണ്ട് എന്നും ഹിലരി ക്ലിന്റൺ പറയുകയുണ്ടായി. അതിനിടയിൽ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇതുവരെ ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് പേർ കൊല്ലപ്പെടുകയും അറുപത്തിയേഴായിരത്തി നാനൂറ്റി അൻപത്തി ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി യു എൻ റിപ്പോർട്ട് ചെയ്തു. ഇന്നലെ ഇസ്രയേൽ അധിനിവേശ സേന ഖാൻ യൂനിസിലെ നാസർ ഹോസ്പിറ്റലിന് പുറത്ത് മെഡിക്കൽ സ്റ്റാഫ് ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേരെ വെടിവെച്ചു കൊന്നു. അൽ അമാൽ ഹോസ്പിറ്റലിലെ ജീവനക്കാരെയും രോഗികളെയും അറസ്റ്റ് ചെയ്തതായും Palestine Red Crescent Society report ചെയ്യുന്നു.